ബംഗാളിന്റെ ചരിത്രം പഠിച്ചാൽ, 33 കൊല്ലത്തെ ബംഗാളിലെ ചരിത്രം പഠിച്ചാൽ കേരളത്തിലെ മണ്ടശിരോമണികൾക്ക് ഇത് മനസ്സിലാവും.
പഠിക്കൂല, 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 പഠിക്കൂല.
പ്രസിഡന്റ് ഞാൻ സംസാരിച്ച പോലെ ആരടുത്തും സ്വന്തം കുടുംബത്തിനോടല്ലാതെ ആരടുത്തും യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരു മനുഷ്യരൂപി.
ഒരു പ്രതിബദ്ധതയുമില്ല, ഒരു മാനുഷിക ഒരു
കമ്മികളെ ഓടിച്ചിട്ടടിക്കാനായിട്ട് ഒരു ദിവസം കേരളത്തിലുണ്ടാവും. അതായത് എല്ലാ വർഷവും ആ ഒരു ദിനമായി കേരളം കമ്മി ദിനമായിട്ട് എന്തെങ്കിലും ആചരിക്കാനുള്ള ഒരു അവസരം ഉറപ്പായിട്ടുണ്ടാകും. ഇവരുടെയൊക്കെ കൈകൾ കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം കൊടുക്കും, നിങ്ങൾ ആ രീതിയിൽ പെരുമാറുക, ആ രീതിയിൽ കേസെടുക്കുക, ആ രീതിയിൽ തല്ലിച്ചതയ്ക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരുത്തൻ ഇരിപ്പുണ്ടല്ലോ, അവന്റെ നിർദ്ദേശപ്രകാരം ചെയ്തതാണെന്നുള്ള കാര്യം ബുദ്ധിയുള്ളവർ മനസ്സിലാക്കട്ടെ.
ഞങ്ങൾ ചെയ്തതാണ്.
പാവങ്ങൾ നിസ്സഹായരാണ്. അത് ക്രൈംബ്രാഞ്ച് ആയിക്കോട്ടെ, ഈ പറയുന്ന പോലീസുകാരായിക്കോട്ടെ, നിസ്സഹായരാണ്. ഞങ്ങൾ ഈ തരത്തിൽ റിപ്പോർട്ട് കൊടുക്കില്ല, ഞങ്ങൾ സത്യസന്ധമായ റിപ്പോർട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും കൂടി നമ്മൾ ചിന്തിക്കും.
അവസ്ഥ അവനെ തകർക്കും.
നമസ്കാരം. പിണറായി വിജയന്റെ നവകേരള സർക്കിട്ടിനിടയിൽ ആലപ്പുഴ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ വെച്ച് പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കല്ലിയൂർ അനിലും അംഗരക്ഷകനും ചേർന്ന് തല്ലിച്ചതച്ച ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ഈ ഗൺമാനെതിരെയും മറ്റും കേസെടുത്തു. കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും ഹാജരായില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഒടുവിൽ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ഏറ്റെടുത്തു. പക്ഷേ ഇന്നലെ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വന്ന റിപ്പോർട്ട്, ഇവർ കുറ്റക്കാരല്ല, ദൃശ്യങ്ങൾ ഇല്ല എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്ന ഒരു ന്യായം. സ്വാഭാവികമായും നമ്മളെല്ലാവരും ക്രൈംബ്രാഞ്ചിനെ കുറ്റപ്പെടുത്തും. എന്നാൽ ഞങ്ങൾ ക്രൈംബ്രാഞ്ചിനെ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം ഈ പോലീസാകട്ടെ, ക്രൈംബ്രാഞ്ച് ആകട്ടെ, അല്ലെങ്കിൽ അത് നമ്മുടെ ക്രമസമാധാന പാലന ചുമതലയുള്ള ആരും ആകട്ടെ, അപ്പോൾ ഇവരുടെയൊക്കെ കൈകൾ കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം കൊടുക്കും, നിങ്ങൾ ആ രീതിയിൽ പെരുമാറുക, ആ രീതിയിൽ കേസെടുക്കുക, ആ രീതിയിൽ തല്ലിച്ചതയ്ക്കുക, ആ രീതിയിൽ ആ വകുപ്പുകളിട്ട് FIR ചെയ്യുക, ഇടുക എന്നൊക്കെ നിർദ്ദേശം കൊടുക്കുമ്പോൾ ഒരു യന്ത്രമനുഷ്യരെ പോലെ അനുസരിക്കേണ്ട ഒരു നിസ്സഹായാവസ്ഥയിലാണ് ഈ ക്രൈംബ്രാഞ്ചും അതുപോലെയുള്ള പോലീസുമൊക്കെ.
അത് അത് അല്ല, അത് തന്നെയാണ്. കാരണം നമ്മൾ പോലീസിന് നമുക്കെല്ലാം അറിയാം, ചിരിക്കാനല്ലേ തോന്നുന്നത് സുമേഷിന്. ഈ പിന്നെ ഗൺമാൻ തല്ലുന്നതിന് തെളിവില്ല, ക്രൈംബ്രാഞ്ച് കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതി പോലും എടുത്തു വെച്ചിട്ട് ചിരിച്ചു കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോടതിയും മനുഷ്യനാണ്, അയാളും അയാളെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടു കാണും. ലോകത്തിൻ്റെ സകല മുക്കും മൂലയിലുമുള്ള മലയാളികളും മലയാളികളല്ലാത്തവരും ഈ ദൃശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ അത് ഇങ്ങനെ ഓരോ പ്രാവശ്യം ചാനലുകാരും ഓരോ അവസരങ്ങളിലും അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണിച്ചു കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി മാത്രമാണ് ഈ ലോകത്തെ ഒരേ ഒരു വ്യക്തി അത് കാണാത്തത്
കാണാത്തത്. എന്നാൽ വേറൊരു കാര്യമുണ്ട്. മറ്റേ അന്തോണീസ് പുണ്യാളനെ പള്ളി പെരുന്നാളിന് എഴുന്നള്ളിച്ചു കൊണ്ടുവരും പോലെ, കണ്ണാടിക്കൂട്ടിനകത്ത് കൊണ്ടുവരും പോലെ ബസ്സിന്റെ ഫ്രണ്ടിൽ ലൈറ്റ് ഇട്ടിരുന്നത് വിജയനാണ്.
ഇരുന്ന്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് അവസാനം വരെയും പറഞ്ഞ് ഇപ്പോഴും പറയുന്ന അങ്ങോട്ട് ചോദിച്ചാൽ പിണറായി വിജയനെ തട്ടി വിളിച്ചിട്ട് ഉണർന്നിട്ട് ചോദിച്ച് നിങ്ങളെ ഗൺമാൻ 2-3 പിള്ളേരെ അടിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല എന്നപ്പോഴും പറയും.
അല്ല, അയാൾ പറയുന്നത് എന്തെങ്കിലും കള്ളമുണ്ടോ?
അല്ല, ഇത് അല്ല, ഈ പറയുന്നത് ഈ മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നതിനെ ഒരു അന്വേഷണ സമിതി, കേരളത്തിൻ്റെ ഏറ്റവും അഭിമാനമായ ക്രൈം ബ്രാഞ്ച് അത് തന്നെ ആവർത്തിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഭരണാധികാരിയും പിന്നെ ഈ സർക്കാരിൻ്റെ പ്രത്യേകിച്ച് പോലീസ് വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈം ബ്രാഞ്ചും എന്തുമാത്രം വിധേയമായിരിക്കുന്നു ഭരണാധികാരികളുടെ വാക്കുകൾക്കെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സുമേഷ് പറഞ്ഞില്ല, ഇതിന് നമുക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ക്രൈം ബ്രാഞ്ചിനെ ജനങ്ങൾ കുറ്റം യവന്മാരെ ഇത്രയും ഗതികെട്ട് പോയല്ലോ എന്ന് മാത്രമേ പറയുള്ളൂ.
അല്ല, അതൊരിക്കലും കുറ്റം പറയാൻ പാടില്ല. കാരണം ഞാൻ ചോദിച്ചത്, അവരുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ, നമ്മൾ ഇപ്പോൾ പഠിച്ച് ജോലി നേടി, ഈ ജോലി നേടുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ കാണും.
അല്ല, കുറ്റം പറയാൻ പറ്റില്ല.
നമുക്ക് ഭാര്യ, കുടുംബം, ആ കുടുംബ വീട്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുമ്പോൾ ഒരു ഹൗസിംഗ് ലോൺ എടുത്ത് ആ വീട് വെച്ച്, വണ്ടിയുടെ ലോണ്, പിന്നെ കുട്ടികളുടെ പഠിത്തം, വീട്ടു ചിലവുകൾ, പിന്നെ സേവിങ്സ്, ഇതെല്ലാം അവർക്ക് നോക്കണം. ഇപ്പോൾ നമ്മൾ സുരേഷ് ഗോപി സിനിമകളിലൊക്കെ ആണെങ്കിൽ ആ രീതിയിലൊക്കെ എതിർക്കാം. പക്ഷേ ഈ പാവങ്ങൾ നിസ്സഹായരാണ്.
പെരുമാറാം
അത് ക്രൈംബ്രാഞ്ച് ആയിക്കോട്ടെ, ഈ പറയുന്ന പോലീസുകാരായിക്കോട്ടെ, നിസ്സഹായരാണ്. അവർ നമ്മളെ പോലെ മനുഷ്യരാണ്. അവർക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ള കുറെ പേരൊക്കെ കാണാം. ഈ അങ്ങനെ എല്ലാ കൂട്ടത്തിലും ഉള്ളതുപോലെ കുറെ ഇതിലും കുറെ ആൾക്കാർ കാണാം. എല്ലാ വിഭാഗത്തിലും നല്ല ആൾക്കാരില്ലല്ലോ, അതുപോലെ കാണാം. അതിൽ ഈ ഒന്നോ രണ്ടോ പേരോ ചെയ്യുന്ന, ഒരു ന്യൂനപക്ഷം ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾക്കാണ് ഈ സേനയിലുള്ള ഒന്നാകെ ആൾക്കാർ പിന്നെ പഴി കേൾക്കേണ്ടി വരുന്നത്.
വഴിയേണ്ടത്.
ഇനി വേറൊരു കാര്യം, നമ്മളൊരു ഏതൊരു കാര്യത്തിനും വേണ്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ നമ്മളവിടെ ഇത് എന്നെ ആൾ പറഞ്ഞു വിട്ടിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയറി ചെന്നാൽ ആൾ ഒരു ആത്മാഭിമാനമുള്ള ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അയാൾ സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. പക്ഷെ നമ്മളിതൊന്നുമില്ല. എനിക്ക് കേരളത്തിൽ എത്രയോ പോലീസ് സ്റ്റേഷനുകളിൽ പല പല പരാതികളും ഉണ്ടായിട്ടുണ്ട്. അതിന് പോകുമ്പോൾ ഞാൻ ഒരാളെ കൊണ്ട് വിളിച്ച് പറയിച്ചിട്ട് പോവുകയില്ല. അങ്ങനെ നമുക്ക് രാഷ്ട്രീയക്കാരുമായിട്ട് ഒരു ബന്ധമില്ല, ഒരു രാഷ്ട്രീയക്കാരുമായിട്ടും ബന്ധമില്ല.
പക്ഷെ ഇതിനകത്ത് വേറൊന്നുണ്ട് സുമേഷ്. നമ്മളിപ്പോൾ സുമേഷ് പറയുന്നത് ശരിയാണ്. കാരണം അവർക്കും കുടുംബം കാര്യങ്ങളുണ്ട്, അതുപോലെ അവർക്ക് ജീവിച്ചു പോകണം, പെൻഷൻ വാങ്ങിക്കണം, ശമ്പളം കിട്ടണം, ചിലവുണ്ട്, ഒക്കെ ശരി തന്നെ. പക്ഷേ അതുകൊണ്ട് അവരെ നമ്മൾ കുറ്റം പേഴ്സണലായിട്ട് ഓരോ പോലീസുകാരെടുത്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ക്രൈം ബ്രാഞ്ചിനകത്തുള്ളായിരുന്നാലും എവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ക്രൈം ബ്രാഞ്ച് എന്ന് പറയുന്ന ഒരു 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 സ്റ്റേറ്റിൻ്റെ ഒരു സ്ഥാപനമാണത്. നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒരു സ്ഥാപനമാണ് ക്രൈം ബ്രാഞ്ച് എന്ന് പറയുന്ന ആ സ്ഥാപനം. ആ സ്ഥാപനത്തിനൊരു വിശ്വാസ്യതയുണ്ട്, നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ ഒരു വിശ്വാസ്യതയുണ്ട്. അത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് പിള്ളേരൊക്കെ പെൻഷൻ, അല്ല ഞങ്ങൾക്ക് പെൻഷൻ കിട്ടണ്ടേ, ഞങ്ങൾക്ക് ശമ്പളം കിട്ടണ്ടേ, പിള്ളേരെ പഠിപ്പിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അവരോട് നിസ്സഹായമായിട്ട് പരാമർശം. പക്ഷെ ആ സ്ഥാപനം ഉണ്ടല്ലോ, ആ ടോട്ടൽ ആ ക്രൈം ബ്രാഞ്ച് എന്ന സ്ഥാപനം, സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത പോവുകയും സ്ഥാപനത്തിൻ്റെ പ്രാധാന്യം ഇല്ലാതാവുകയും പ്രസക്തി ഇല്ലാതാവുകയും ചെയ്യുകയാണ് ഒരു ഭരണാധികാരിയുടെ കീഴിൽ മാത്രം.
അല്ല, അതിന് മുമ്പ് അല്ല, അത്
അപ്പോൾ ആ അപ്പോഴും അതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്രൈം ബ്രാഞ്ചിൽ മാത്രമല്ല അവിശ്വാസം വരുന്നത്, പൊതുവിൽ ആ ഭരണകൂടത്തോട് അവിശ്വാസം വരും. ആ ഭരണകൂടം എന്തിനു കൊള്ളാം, വൃത്തികെട്ട ഒരു ഭരണകൂടം.
അല്ല, അവിടെ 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 അവിടെയാണ് ഞാൻ
ആ ഭരണകൂടത്തിനോട് വിശ്വാസം വരുന്നതിന് വെറുപ്പ് വരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തോടും ജനങ്ങൾക്ക് വെറുപ്പ് വരും. ക്രൈം ബ്രാഞ്ചിൽ നിന്ന് തുടങ്ങുന്ന വെറുപ്പ് അങ്ങനെ പൊളിറ്റിക്സിനോട് വെറുപ്പ് വരും.
അല്ല, ഇപ്പൊ അത് തന്നെയാണ്, അല്ല അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ അരാജകത്വ രാഷ്ട്രീയം ഉണ്ടാവും, അരാജകത്വ രാഷ്ട്രീയ പിന്നെ സ്വഭാവം ജനങ്ങളിലുണ്ടാവും. അങ്ങനെ പൊതുവിൽ നമ്മുടെ സമൂഹത്തിന്റെ മൊത്തം നാശത്തിന് കാരണമാകുന്നത്. ഇവിടെ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ രണ്ട് വ്യക്തിയെ, ഒരു പിന്നെ അവന്റെ പേരെന്താ അനിൽകുമാർ, എന്താ അനിൽകുമാർ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പേരുണ്ടല്ലോ, ടാർസൻ എന്നൊക്കെ പറഞ്ഞു പോട്ടെ, നമ്മൾ ആ പേര് നമ്മൾ ചാനലിൽ പറയണ്ട.
കല്ലിയൂർ അനിൽ, ടാർസ്,
എന്തായാലും ഒരു അനിലും പിന്നെ ഒരു സന്ദീപ്, ദിലീപ്, എന്തോന്നാണ് സന്ദീപ്.
സന്ദീപ് ദീപക് എന്തുകൊണ്ട്?
അപ്പൊ ഇവർ രണ്ടുപേരെ സംരക്ഷിക്കാൻ, രണ്ടേ രണ്ട് വ്യക്തികളെ സംരക്ഷിക്കാൻ പിണറായി വിജയന്റെ കൂടെ എപ്പോഴും പിന്നെ കമ്പ് കൊടുത്തുകൊണ്ടും തോക്ക് കൊടുത്തുകൊണ്ടും നിൽക്കുന്ന രണ്ടേ രണ്ടേ പേരെ പിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രൈംബ്രാഞ്ച് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനത്തെ ഇത്തരത്തിൽ ആക്കി തീർക്കുമ്പോൾ സംഭവിക്കുന്നത് ആത്യന്തികമായിട്ട് ഈ അവസാനമെത്തുന്നത് ഈ പ്രസ്ഥാനത്തിനോടുള്ള ജനങ്ങളുടെ അവിശ്വാസം തന്നെയാണ്. അതായത് ഈ പാർട്ടിയോട്, ഈ മുഖ്യമന്ത്രിയെ നയിക്കുന്ന പാർട്ടിയോടുള്ള, അതോടുകൂടി പാർട്ടി വിരോധം ജനങ്ങൾക്ക് വരുന്നു, പാർട്ടിയോട് വെറുപ്പ് വരുന്നു, അതോടുകൂടി സമൂഹത്തിനോട് വെറുപ്പ് വരുന്നു, കേരളത്തിന് തന്നെ വിട്ടുപോകാൻ തുടങ്ങുന്നു.
അല്ല ചേട്ടൻ പറയണ കേട്ടതൊന്നും പാർട്ടിയോട് ഇപ്പൊ ജനങ്ങൾക്ക് ഉറപ്പില്ല.
അല്ല, അതാണ് ഇത് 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 പഠിക്കാത്ത എന്താണ് ഈ CPM ഇതെന്താണ് മനസ്സിലാക്കാത്തത്?
അല്ല അതാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ തുടർച്ച ഞാൻ പറയാം. അതായത് ഒരു സ്റ്റേഷനിൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ഒരു ആവശ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ ഒരു ശുപാർശയില്ലാതെ ചെന്നിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥനോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ ആത്മാഭിമാനം വ്രണപ്പെടുന്നില്ല.
അവരെ ന്യായമാണെങ്കിൽ അവർ ചെയ്യും, ന്യായമാണെങ്കിൽ അവർ ചെയ്യും.
ഇവിടെ ഒരു ചോട്ട ബ്രാഞ്ച് സെക്രട്ടറിയോടോ അല്ലെങ്കിൽ ലോക്കൽ സെക്രട്ടറിയോടോ അല്ലെങ്കിൽ ഒരു BJPയുടെ ആയിക്കോട്ടെ, കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ, ലീഗിൻ്റെ ആയിക്കോട്ടെ, ആരുടെ ഒരു കൊണ്ട് അതെ എൻ്റെ ഒരാൾ ഇപ്പോൾ അവിടെ വരും കേട്ടോ, അത് വേണ്ട ചെയ്തു കൊടുത്തേക്കണം എന്ന് ഒരു ഡൂക്കിലി അവനാണെങ്കിൽ എഴുതാനോ വായിക്കാനോ ചിലപ്പോൾ അറിഞ്ഞുകൂടായിരിക്കും. അവന് ഒരു ഉദ്യോഗസ്ഥനോട് പറയുമ്പോൾ ഇന്നത്തെ പോലീസുകാരൊക്കെ എന്ന് പറഞ്ഞാൽ BTechും MTechും LLBയും ഒക്കെ കഴിഞ്ഞവരാണ് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടും CIമാരൊക്കെ ആയിട്ട് SIമാരൊക്കെ ആയിട്ടിരിക്കുന്നത്. അവരോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കലിപ്പുണ്ടാവും. നമ്മൾ എന്നിട്ട് അവരുടെ ആ യൂണിഫോം മാനിച്ചുകൊണ്ട് നമ്മൾ സാറേ ഇതാണ് വിഷയം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഒരു കൈപ്പേറിയ അവരുടെ അടുത്ത് ചെന്ന് പഠിപ്പിക്കാൻ പോകുമ്പോഴാണ് ഇപ്പം നമ്മളും ആ സ്ഥാനത്തിരിക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ രീതിയിലായിരിക്കും പെരുമാറുന്നത്.
കാര്യം മനസ്സിലാക്കി കൊടുത്താൽ അവർക്ക് കാര്യം മനസ്സിലാവും. അതെ,
അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ക്രൈംബ്രാഞ്ച് ആ കൊടുത്ത ഉദ്യോഗസ്ഥരുടെ ഉള്ളിൽ ചിരിക്കുകയാണ്. കാരണം ഇത് ബുദ്ധിയുള്ളവനറിയാം, അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിവുള്ളവനറിയാം, ഇത് ഞങ്ങളല്ല ചെയ്തത്. അവിടെ PV Anwar പറഞ്ഞതുപോലെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരുത്തൻ ഇരിപ്പുണ്ടല്ലോ, അവന്റെ നിർദ്ദേശപ്രകാരം ചെയ്തതാണെന്നുള്ള കാര്യം ബുദ്ധിയുള്ളവർ മനസ്സിലാക്കട്ടെ.
മോളിത് പറഞ്ഞ ആളെയാണ്, ഞങ്ങൾ ചെയ്തതാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലാവും. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ അത് തന്നെ ആയിരിക്കും വിചാരിക്കുന്നത്.
പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങൾ ഈ തരത്തിൽ റിപ്പോർട്ട് കൊടുക്കില്ല, ഞങ്ങൾ സത്യസന്ധമായ റിപ്പോർട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും കൂടി നമ്മൾ ചിന്തിക്കും.
അവസ്ഥ അവനെ തകർക്കും. ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ചട്ടവിരുദ്ധമായിട്ട് ചെയ്യാത്തത് കൊണ്ട് സസ്പെൻഡ് ചെയ്യുന്ന അനുഭവം ഇവിടെ ഒരുപാടുണ്ട്, ഒരുപാട് കഥകളുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു ചർച്ചയിലേക്ക് വരാം. പക്ഷേ ഈ പറയുന്ന ഇത്തരത്തിലുള്ള, അതായത് ഞങ്ങളെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലുമുള്ള അനുഭവം അതാണ്. ഞങ്ങളെ ലോക്കപ്പിൽ അതുവരെ പോലീസുകാരെല്ലാം വളരെ വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്, എപ്പോഴും ഞങ്ങളെ റിലീസ് ചെയ്യുന്നതുവരെ. പക്ഷേ അവർ വളരെ ബുദ്ധിമുട്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, സെല്ലിലോട്ട് കയറ്റി നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് എടുക്കണം എന്ന് പറയുകയാണ്.
അവിടെ കാണിക്കുക,
എന്ന് വെച്ചാൽ CMൻ്റെ ഓഫീസിലേക്ക് അയക്കാനാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ അത്തരത്തിലാണ്, അതായത് ഇവന്മാർ ഇങ്ങനെ ബംഗാളിൻ്റെ ചരിത്രം പഠിച്ചാൽ, 33 കൊല്ലത്തെ ബംഗാളിലെ ചരിത്രം പഠിച്ചാൽ കേരളത്തിലെ മണ്ടശിരോമണികൾക്ക് ഇത് മനസ്സിലാവും.
പഠിക്കൂല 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 പഠിക്കൂല. അത് ഈ ഈ പിന്നെ നമ്മൾ നേരത്തെ വല്ലോ പിന്നെ സംഭവിക്കേണ്ടത് സംഭവിക്കുക ചെയ്തു, അതായത് അനിവാര്യമായത് സംഭവിക്കണം, അത് തന്നെ സംഭവിച്ചത്.
സംഭവിക്കും. എന്തായാലും ഇത് ഈ കാര്യത്തിൽ ഞങ്ങൾ എന്തായാലും ക്രൈംബ്രാഞ്ചിനെ കുറ്റപ്പെടുത്താനില്ല. കാരണം ക്രൈംബ്രാഞ്ച് നിസ്സഹായ അവസ്ഥയിൽ അവർ ഒരു റിപ്പോർട്ട് കൊടുത്തു. അതായത് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ റിപ്പോർട്ട് കൊടുക്കുന്നതിന് പിന്നിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്ന ചില മറ്റവന്മാരുണ്ടല്ലോ, അവന്മാരൊക്കെയാണെന്നാണ് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാം.
പക്ഷെ ഇനി കോടതിന് മുമ്പ് ഈ റിപ്പോർട്ട് കൊടുത്ത പോലീസുകാരന്മാർ ചെന്ന് കുനിഞ്ഞ് നിൽക്കേണ്ടി വരും.
നിൽക്കണം. അവിടെ എന്താണ് എല്ലായിടത്തും ഒരു കാര്യം മനസ്സിലാക്കൂ, എല്ലായിടങ്ങളിലും കൂടെ നിൽക്കുന്നവനെ ബലി കൊടുത്ത് ആണ് പിണറായി വിജയൻ വന്നത്. നമ്മൾ ഈ പണ്ട് ഈ മന്ത്രവാദത്തിലൊക്കെ ബലി കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്, ബലിമൃഗങ്ങളെ, കോഴികളെ, മറ്റേ ആടിനെയൊക്കെ ബലി കൊടുക്കുന്നത്. അതുപോലെ പലരുടെയും ചോരയിൽ ചവിട്ടി തന്നെയാണ് പിണറായി വിജയൻ ഇവിടെ എത്തിയത്. ശിവശങ്കറിനെ പറ്റി, സ്വപ്ന സുരേഷിനെ പറ്റി, എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറ്റിയിട്ടുണ്ട്, എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഇയാളുടെ ഇതിനു വേണ്ടി കൂട്ടു നിന്നിട്ട്. ഒരു ദാക്ഷിണ്യവുമില്ല. ആ സ്വപ്ന സുരേഷ് പറഞ്ഞിട്ട് ഒരു സ്വപ്ന സുരേഷിനെ ഞാൻ സംസാരിച്ച പോലെ ആരടുത്തും സ്വന്തം കുടുംബത്തിനോടല്ലാതെ ആരടുത്തും യാതൊരു ഒരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരു മനുഷ്യരൂപി, ആ ഒരു മനുഷ്യൻ.
ഒരു പ്രതിബദ്ധതയുമില്ല, ഒരു മാനുഷിക ഒരു
ഇത് പോട്ടെ, അയാളെക്കുറിച്ച് പറഞ്ഞ് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതങ്ങനെയാണ്, അങ്ങനെയുള്ള മനുഷ്യൻ തന്നെയാണത്. ഇനി പറഞ്ഞൊരു കാര്യമില്ല, പോട്ടെ.
എന്തായാലും ഈ പിന്നെ നമുക്കെല്ലാവർക്കും ക്രൈംബ്രാഞ്ചിനോടൊരു രോഷം തോന്നാം, പക്ഷേ അതിൻ്റെ പിന്നിലുള്ള അവസ്ഥ ഇതാണെന്ന് കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ സ്ഥാനത്ത് നമ്മളായിരുന്നാലും ഒരുപക്ഷെ ഈ രീതിയിൽ തന്നെ പോകും. എന്തായാലും കാലം തെളിയിക്കും. എന്തായാലും കമ്മ്യൂണിസം എന്ന് ചീഞ്ഞു നാറിയ പുഴുത്ത് അഴുകി പുഴുനുരയ്ക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഇനി കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാകാൻ ഒരുപാട് നാളില്ല.
ഒരുപാട്
പക്ഷേ ഈ നമ്മളൊക്കെ കാണാം, ഈ കർക്കിടക മാസം അവസാനമാകുമ്പോൾ വീട്ടിലുള്ള എന്താണ് ശവറെല്ലാം വാരി മൂദേവിയെ പുറത്ത് കളയുന്ന ഒരു പരിപാടിയുണ്ട് ദീപാവലിക്കൊക്കെ. ദീപാവലി അല്ല കർക്കിടകത്തിന് അതുകൂടാതെ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതെന്ന് വെച്ചാൽ ദുഷ്ടശക്തികളെ ഓടിക്കാനാണ്.
വിഷു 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 കർക്കിടകത്തിനുമുണ്ട്, കർക്കിടകത്തിനുമുണ്ട്, ഓണം വരുന്നതിന് മുമ്പ്
ഇതുപോലെ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ കമ്മികളെ ഓടിച്ചിട്ടടിക്കാനായിട്ട് ഒരു ദിവസം കേരളത്തിലുണ്ടാവും. അതായത് എല്ലാ വർഷവും ആ ഒരു ദിനമായി കേരളം കമ്മി ദിനമായിട്ട് എന്തെങ്കിലും ആചരിക്കാനുള്ള ഒരു അവസരം ഉറപ്പായിട്ടുണ്ടാകും. അന്ന് ഈ കമ്മികൾ വീട്ടിൽ നിന്നും മാളത്തിൽ നിന്നും വെളിയിറങ്ങാതിരിക്കുകയും നാട്ടുകാർ യുവന്മാരെ അന്വേഷിച്ച് ഇരിക്കുകയും. കാരണം കമ്മ്യൂണിസം പിണറായി വിജയൻ എന്ന നെറികെട്ട മനുഷ്യത്വമില്ലാത്ത കഴിവില്ലാത്ത ഒരു ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ ഒരു മുഖ്യമന്ത്രി ഭരിച്ചിരുന്ന കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഭരണകാലത്ത് കേരളത്തിൽ നടന്ന നരനായിട്ടിനെയും നീതിയില്ലായ്മയും ഒക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കമ്മികളെ ഓടിച്ചിട്ടടിക്കാൻ ദീപാവലി പോലെ ഇതുപോലെ ഒരു ആചാരം കേരളത്തിൽ
ഒരു ആചാരം ഉണ്ടാകും,
ഉണ്ടാകാതിരിക്കാൻ ഒരു യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഉണ്ടാവും, ഉണ്ടാവും.